ഉക്രൈനിലെ നാല് ഗ്രാമങ്ങൾ റഷ്യൻ സേനയുടെ അധീനതയിൽ. യുദ്ധം നടക്കുന്ന സുമയിലാണ് റഷ്യ നാല് ഗ്രാമങ്ങളിലേക്ക് കടന്നുകയറിയത്. ഉക്രൈനകത്ത് ബഫർ സോൺ സൃഷ്ടിക്കുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമങ്ങൾ റഷ്യ കൈവശപ്പെടുത്തിയത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സ്ഥിരമായി റഷ്യൻ ആക്രമണം നേരിടുന്ന ഗ്രാമങ്ങളായിരുന്നു ഇത്. നൊവെങ്കി, ബാസ്വിക, വാസലിവ്ക, സുരോവ്ക തുടങ്ങിയ ഗ്രാമങ്ങളാണ് റഷ്യ പിടിച്ചെടുത്തത്. ഇവിടെ നിന്നും ജനങ്ങളെ ഒഴിപ്പിച്ചു. നേരത്തെ വൊളോദിമിർക്കോവ്, ബിലോവോദിവ് തുടങ്ങിയ പ്രദേശങ്ങൾ റഷ്യ പിടിച്ചെടുത്തിരുന്നു. ഗ്രാമങ്ങൾ റഷ്യൻ സേനയുടെ നിയന്ത്രണത്തിലായ വിവരം സുമി പ്രവിശ്യ ഗവർണർ ഒലെ റിഹോറോവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലാക്കാൻ യുക്രൈൻ സൈന്യം കഠിനമായി പരിശ്രമിക്കുകയാണ്. റഷ്യൻ സൈന്യത്തിന് നേരെ ശക്തമായ ആക്രമണം നടത്തിയതായും യുക്രൈൻ സേന അവകാശപ്പെടുന്നുണ്ട്. റഷ്യയിലെ കുർസ്കിനോട് ചേർന്ന യുക്രൈനിലെ അതിർത്തി പ്രദേശമാണ് സുമി. നേരത്തെ കുർസ്കിൽ യുക്രൈൻ സൈനികർ ആക്രമണം നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് സുമിയിൽ റഷ്യ ആക്രമണം കടുപ്പിച്ചതും പ്രതിരോധത്തിന്റെ ഭാഗമായി ബഫർ സോൺ ഉണ്ടാക്കുന്നതും. ഈ മേഖലയിൽ ഗ്രാമങ്ങൾ പിടിച്ചെടുത്തുവെന്ന ദിവസങ്ങൾക്ക് മുൻപ് തന്നെ റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഉക്രൈനെതിരെ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കം പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇന്നലെ തുടർച്ചയായ രണ്ടാമത്തെ രാത്രിയാണ് കീവിൽ റഷ്യ വ്യോമാക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയത്. തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതിനിടയിലായിരുന്നു ആക്രമണം എന്നാണ് വിവരം. രാത്രി നടന്ന ആക്രമണത്തിൽ കീവ് മേഖലയിൽ നിന്ന് തന്നെ മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഉക്രൈനിയൻ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ ഉക്രൈനിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. മുന്നൂറ്റി അറുപത്തിയേഴ് ഡ്രോണുകളും മിസൈലുകളും ഉക്രൈൻ നഗരങ്ങളിലേക്ക് റഷ്യ അയച്ചുവെന്നും ബാരേജിൽ കീവ്, ഖാർക്കീവ്, മൈക്കോലൈവ്, ടെർണോപിൽ, ഖെമലൻസ്കി എന്നിവിടങ്ങളിലാണ് ആക്രമണം ഉണ്ടായത് എന്നുമാണ് വിവരം. ഉക്രൈന്റെ വ്യോമസേന ഇരുന്നൂറ്റി അറുപത്തിയാറ് ഡ്രോണുകളും നാൽപ്പത്തിയഞ്ച് മിസൈലുകളും വെടിവെച്ച് വീഴ്ത്തിയെന്നും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നും റിപ്പോർട്ടുകളുണ്ട്. നാല് മണിക്കൂറിനുള്ളിൽ തൊണ്ണൂറ്റിയഞ്ച് ഉക്രൈനിയൻ ഡ്രോണുകൾ വെടിവെച്ചതായും പന്ത്രണ്ടെണ്ണം മോസ്കോയ്ക്ക് സമീപം തടഞ്ഞതായും റഷ്യ അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച ഇസ്താംബുളിൽ നടന്ന യോഗത്തിൽ തടവുകാരെ കൈമാറുമെന്ന് ഉക്രൈനും റഷ്യയും ഉറപ്പു നൽകിയിരുന്നു. അതേസമയം ആക്രമണങ്ങൾക്ക് ശേഷം മുന്നൂറ്റി മൂന്ന് തടവുകാരെ റഷ്യയും ഉക്രൈനും കൈമാറിയതായും എ എഫ് പി റിപ്പോർട്ട് ചെയ്തിരുന്നു. സമാധാന ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നതിനായി ഉക്രൈൻ മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ആക്രമണങ്ങൾ ഉണ്ടായത്. കൂടാതെ നിലവിലെ യുദ്ധം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. മുൻപ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും ഉക്രൈനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നോടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ ഉക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായങ്ങളുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുകോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താൽപര്യം. കൂടാതെ കടുത്ത മാനവിക പ്രതിസന്ധിയും ഉയർത്തി റഷ്യ യുക്രൈൻ യുദ്ധം മാറുകയായിരുന്നു. രാജ്യത്തെ ഒട്ടനവധി കുട്ടികളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ ആരംഭിച്ച ഈ കിരാത യുദ്ധത്തിന്റെ ഇരകളായിക്കൊണ്ടിരിക്കുന്നത്. ഇവരിൽ അറുന്നൂറ്റി അറുപത്തിയൊൻപതോളം പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് കുട്ടികൾക്കാണ്. കൂടാതെ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ രാജ്യത്തെ മൂന്നിലൊന്ന് കുട്ടികളും രാജ്യം വിടാൻ നിർബന്ധിതരായിട്ടുമുണ്ട്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മൈൻ സ്ഥാപിക്കപ്പെട്ട സ്ഥലങ്ങളിലൊന്നായി യുക്രൈൻ മാറി. ഒരു കോടിയിലധികം ആളുകൾ കുടിയിറങ്ങാനും നിർബന്ധിതരായി. News desk Keralakaumudi.